മാങ്കൂട്ടം എവിടെ എന്നാണ് ഇന്നത്തെ ഓരോ മണിക്കൂറിലും ചോദിക്കുന്ന ചോദ്യം. ക്യാമറ കണ്ണുകൾ പരതി നടക്കുകയാണ്, ഡ്രോണുകൾ പറക്കുകയാണ്. മാങ്കൂട്ടം ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നത് എന്നറിയാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റുമിട്ട് പോയ പോക്കാണ്. എന്നാൽ ഈ വിഷയത്തിൽ അടിയന്തരമായി ഹൈക്കമാൻഡിന് ഇടപെടേണ്ടി വരികയുമാണ്, പ്രത്യേകിച്ച് പ്രിയങ്ക ഗാന്ധിക്ക്. കാരണം വയനാടിന്റെ എം പിയും പോരാത്തതിന് വനിത കൂടി. അപ്പോൾ പിന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകൾക്കൊക്കെ ചുക്കാൻ പിടിക്കുന്ന പ്രിയങ്ക ഗാന്ധി അടിച്ചു തെളിച്ച് ശുദ്ധികലശം നടത്തിയേ പറ്റൂ അവർക്ക്. മാത്രവുമല്ല, യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അടക്കമുള്ള വനിതാ നിര മുഴുവൻ മാങ്കൂട്ടത്തെ എതിർക്കുകയാണ്. സത്യത്തിൽ അവിടെ കോൺഗ്രസ് എന്ന പാർട്ടി പണ്ടേക്ക് പണ്ടേ നടപടികൾ എടുത്തതോടൊപ്പം തന്നെ മാങ്കൂട്ടത്തെ പിന്നീട് കോൺഗ്രസിന്റെ ഒരു പരിപാടിയിലും പങ്കെടുപ്പിച്ചത് പോലുമില്ല. എന്നാൽ ഇന്നിപ്പോൾ സർക്കാരിനെതിരെ തിരിഞ്ഞ് ഭരണവിരുദ്ധ വികാരവും അയ്യപ്പ ഭക്തരെ ചൂഷണം ചെയ്യലും ഒക്കെയായി ഈ സർക്കാർ ജനങ്ങളെ നിരന്തരം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം നേതാക്കൾ ഓരോരുത്തരായി ജയിലറകളിലേക്ക് പോകുമ്പോൾ അതിൽ നിന്നും മുഖം മറക്കാൻ വേണ്ടി മാത്രമാണ് മാങ്കൂട്ടം വിഷയമെന്ന് ഏതൊരാൾക്കും അറിയാം. എന്നാൽ ഇവിടെ ശക്തമായ നിലപാടെടുക്കേണ്ടി വരികയാണ് പ്രിയങ്ക ഗാന്ധിക്ക്. അതിനുവേണ്ടി ഒരിക്കൽ കൂടി അവർ കെ സി വേണുഗോപാലിനെ ഇറക്കുകയും ചെയ്യുകയാണ്. എന്താണെങ്കിലും ആ രംഗങ്ങൾ ഒന്ന് കാണാം.
ഈ കേന്ദ്ര സർക്കാരിൻ്റെ ലേബർ കോഡ് അവർ നടപ്പിലാക്കുന്നതിന് മുൻകൂട്ടി കണ്ടുകൊണ്ട് കേരളത്തിൽ നടപ്പിലാക്കിയ ഗവൺമെൻറ് നടപടി വീണ്ടും ബി ജെ പിയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന സർക്കാരായിട്ട് കേരളം മാറി എന്നുള്ളതിന് തെളിവാണ്. നമ്മൾ പി എം ശ്രീ പദ്ധതിയിൽ അത് കണ്ടു. കേന്ദ്രത്തിൻ്റെ ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന കേരള സർക്കാർ, പ്രത്യേകിച്ച് സി പി എം നേതാക്കൾ. പി എം ശ്രീ വിവാദമായി, സി പി ഐ ഇടപെട്ടു, രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇടപെട്ടു. അപ്പോൾ കത്തയക്കുമെന്ന് പറഞ്ഞു. ഇപ്പോഴും അതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളതിനെക്കുറിച്ചിട്ട് ഒരു വിവരവും ആർക്കുമില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൃത്യമായിട്ടുള്ള ഇച്ഛക്കനുസരിച്ചാണ് പി എം ശ്രീയിൽ സർക്കാർ പ്രവർത്തിച്ചത്. അതേപോലെ തന്നെ ലേബർ കോഡ് നമ്മുടെ നാട്ടിലെ തൊഴിലാളികൾക്ക് സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്കയുണ്ടാക്കുന്ന, തൊഴിൽ സമൂഹമാകമാനം, എന്തിന് സി ഐ ടി യുവും A I T U C അടക്കമുള്ള സംഘടനകൾ എല്ലാവരും ആശങ്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഈ ലേബർ കോഡ്. കേന്ദ്ര ഗവൺമെൻറ്റിൽ ആ ലേബർ കോഡ് ഉണ്ടാക്കുമ്പോൾ ദേശവ്യാപകമായിട്ട് പ്രക്ഷോഭം നടത്താൻ ഈ സംഘടനകൾ ചിന്തിക്കുന്നതിനിടയിലാണ് കേരളത്തിൽ ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് നടപ്പിലാക്കിയിരിക്കുന്നത്. എന്താണ് സി പി എമ്മിൻ്റെ നിലപാട് ഇക്കാര്യത്തിൽ? അവർ തൊഴിലാളി പാർട്ടി എന്നുള്ള അത് മടക്കി വെച്ചോ? ഇതവർ വ്യക്തമാക്കേണ്ടതാണ്. അത് മാത്രമല്ല, ഇതിപ്പോൾ ഒന്നിന് പിറകെ ഒന്നായിട്ട് ബി ജെ പിയോട് വിധേയത്വം കാണിക്കുന്ന ഒരു സർക്കാരായിട്ട് കേരള സർക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ശബരിമലയിലെ വിഷയം ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നിരിക്കുന്നത് മുൻ ദേവസ്വം പ്രസിഡന്റ് മൊഴി അനുസരിച്ച് മുൻ മന്ത്രിയുടെ പേര് സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
ശബരിമല വിഷയത്തിൽ ആരാണ് ആരെയാണ് സർക്കാർ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? എസ് ഐ ടിയുടെ അന്വേഷണം കുറച്ചുകൂടി ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് ഭഗവാന്റെ സ്വർണം കട്ടവരാരായാലും കേരളം വളരെ വേദനയോടെ സങ്കടത്തോടെ പ്രയാസത്തോടെ കണ്ടൊരു നിമിഷമാണത്. ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കട്ടിട്ട് അതിലെല്ലാം വളരെ സുഖമായിട്ടിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വിശ്വാസ ലോകത്തിനാകമാനം അത് പ്രയാസമുണ്ടാക്കുന്നതാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടില്ല. അയ്യപ്പൻ്റെ ശ്രീകോവിലിന് മുമ്പിലുള്ള സ്വർണ്ണപ്പാളിയും അതുപോലെ കട്ടളയും ഒക്കെ തന്നെ മദ്രാസിൽ കൊണ്ടുപോയി വിറ്റ് തൊലച്ച് വെച്ചിരിക്കുന്ന സാഹചര്യം വിശ്വാസികളെ വേദനിപ്പിക്കുന്നതാണ്, മനസ്സിനെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തുന്ന ഒന്നാണ്. അതിൽ കുറച്ച് നടപടി ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ നടന്നു. ഹൈക്കോടതിക്ക് അക്കാര്യത്തിൽ ഹൈക്കോടതി പൂർണ്ണമായിട്ടും അഭിനന്ദനം അറിയിക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ മുൻകൈ ഇല്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും ഈ പ്രതികളെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോഴും സ്വർണം ചെമ്പാക്കുന്ന പ്രക്രിയയായിട്ടും ശബരിമലയിൽ തന്നെ ഉണ്ടാവുമായിരുന്നു. അത് ഹൈക്കോടതിയാണ് ആ നടപടി സ്വീകരിച്ചത്. പക്ഷെ ഇപ്പോഴും പലരും പുറത്താണ്. ദൈവതുല്യരായിട്ടുള്ള പലരും ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരാണ് ഈ ദൈവതുല്യർ? ഇത് വിളിച്ചു തോണ്ടുവേണ്ടതാണ്. ഇതാണ് എനിക്ക് അക്കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.
ഈ കേരളത്തിലെ സമാനതകളില്ലാത്ത മറ്റൊരു പ്രശ്നമാണ് ഒരു എം എൽ എക്കെതിരെ ഉണ്ടായിരിക്കുന്ന ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ ആരോപണം. ആരോപണത്തിനേക്കാൾ ഉപരിയായി ഇപ്പോൾ എഫ് I ആറിലെ കണ്ടെത്തലുകൾ പുറത്തു വരുന്നുണ്ട്. വളരെ ക്രൂരമായ പീഡനമാണ് നടന്നതെന്നാണ് ഈ എഫ് I ആറിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്.
സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങൾക്ക് നിയമത്തിന് നിയമത്തിൻ്റെതായ വ്യവസ്ഥയുണ്ട്. നിയമവ്യവസ്ഥ അനുസരിച്ചിട്ട് police F I R register ചെയ്തിട്ടുണ്ട്. നിയമപരമായിട്ട് മുന്നോട്ട് പോകണം. നിയമപരമായി മുന്നോട്ട് പോകുന്നത് പൂർണ്ണമായിട്ടും നമ്മളെല്ലാം സ്വാഗതം ചെയ്യുകയാണ്. നിയമപരമായിട്ടുള്ള നടപടി, രാജ്യത്ത് നിയമം നടപ്പിലുണ്ടല്ലോ. ആ നിയമം അനുസരിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾക്ക് പരാതി വന്നാൽ എടുക്കുന്ന നിയമം മുന്നോട്ട് പോകുന്ന നിയമം നിയമത്തിൻ്റെ വഴിയിൽ തന്നെ പോട്ടെ.
ഈ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കളാണ് രാഹുലിന് സംരക്ഷണം ഒരുക്ക് ഒരുക്കുന്നതെന്നുള്ള.
അതൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തി. പാർട്ടിയിൽ നിന്നും സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ഏറ്റവും ഏറ്റവും കടുത്ത നടപടിയാണ്. പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. നിയമസഭ നടന്നപ്പോൾ പാർട്ടി കോൺഗ്രസ് പാർലമെൻ്ററി പാർട്ടിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ആരോപണം വന്ന ഒരാൾക്ക് എതിരെ എടുക്കാവുന്നതിൻ്റെ പരമാവധി കാര്യമാണ് കോൺഗ്രസ് പാർട്ടി ചെയ്തിരിക്കുന്നത്. സമാനമായ ആരോപണം മറ്റു പാർട്ടികളിൽ വന്നപ്പോൾ നിങ്ങൾക്കറിയാം, ഞാനതിൻ്റെ വിശദാംശങ്ങൾ കാണണ്ട. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞങ്ങൾ വളരെ ശക്തമായിട്ടുള്ള നടപടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേരളത്തിലെ പാർട്ടി ആലോചിച്ചാൽ മതി.
അതേ രാഹുൽ അതേ രാഹുലാണ് പാലക്കാട് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം നടക്കുന്നത്.
കഴിയുമ്പോഴും പാലക്കാട് അദ്ദേഹം സജീവമായിരുന്നു.
ഇന്നിപ്പോ രാജ്ഭവൻ.
അല്ല, അതിപ്പോൾ അത് അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ കൃത്യമായിട്ടും. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഒരു പ്രശ്നം തന്നെ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരുന്നാൽ മാറി മാറി പറയാൻ പറ്റില്ല. അക്കാര്യത്തിൽ ഞാൻ പറഞ്ഞു, അത് പശ്ചാത്തലത്തിലെ കാര്യം അവരുടെ നിയമ നിയമത്തിൻ്റെ വഴി. അക്കാര്യത്തിൽ പ്രാദേശിക പാർട്ടി നേതൃത്വമാണ് ചെയ്യേണ്ടത്. പാർട്ടി സസ്പെൻഡ് ചെയ്ത ഒരാൾക്ക് പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടാണ്.